Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളിന്ന് എന്ത് എനർജിയിലാണ് ഉള്ളത് എന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് നോക്കാം. Page of Cups, Knight of Cups, Justice, Five of Wands, Eight of Wands, Six of Pentacles, Queen of Pentacles, Eight of Swords, Four of Swords. Page of Pentacles, Five, Seven of Swords, Three of Swords, Ten of Cups, Five of Swords, Temperance, Three of Cups. Depression, anxiety and evil, Earth, goodness, നിങ്ങൾ കുറച്ച് കുറച്ചധികം ആൾക്കാർ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നുണ്ട്. കാരണം പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. കുറച്ച് ആൾക്കാർക്ക് ഒരു പുതിയ പ്രണയം വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു നിങ്ങൾക്കറിയാത്ത ആരെങ്കിലും ആയിരിക്കാം, നിങ്ങൾക്ക് നേരെ നേരത്തെ അറിയില്ലാത്ത ആരോ ആയിട്ട് ഒരു ഒരു ന്യൂലി ഒരു പേഴ്സണുമായിട്ട് ഒരു നിങ്ങളൊരു പ്രണയത്തിൽ അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നുന്നു എന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ് ശരിക്കും. ചിലരൊക്കെയും ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. കുറച്ച് ചിലപ്പോൾ പാ അത് പാസ്റ്റിൽ നിന്നുള്ള ആരെ ആരോ തിരികെ വരുന്നതിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ആ ആളുകൾക്ക് തിരികെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളോട് ഒരുപാട് പ്രണയത്തോടു കൂടി ആരോ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ശരിക്കും നിങ്ങളോട് വളരെ സിൻസിയറായിട്ടുള്ളൊരു ഇമോഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ കാത്തിരിക്കുന്ന ആൾ, നിങ്ങളങ്ങനെ ശരിക്കും എന്നെ ഒരുപാട് സ്നേഹിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു സ്നേഹം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആരോ, അവർക്ക് അങ്ങനെയുള്ളൊരു ആൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ജസ്റ്റിസ് ആണ്. ഇതിൽ ആരെങ്കിലും കോർട്ട് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിന് ഉണ്ടെങ്കിൽ അതിൽ ജസ്റ്റിസ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു യൂണിവേഴ്സൽ ജസ്റ്റിസ് നിങ്ങൾക്ക് വരുന്നു ഉണ്ട് എന്നും കാണുന്നുണ്ട്. കാരണം അതിൽ ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും ഒരു സ്ട്രഗിൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ അന്ന് തോറ്റുപോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നീതി നിങ്ങൾക്കാണ് എന്ന് ആണ് ഡിവൈൻ ഇന്ന് പറയുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. ഒരുപാട് സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളത് കണ്ടെത്താതിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൽ കുറച്ച് ആൾക്കാർക്ക് ഒരു സെവൻ ഓഫ് സോൾസിൻ്റെയും ത്രീ ഓഫ് സോൾസിൻ്റെയൊക്കെ എനർജി വന്നിട്ടുണ്ട്. ഒരു ഹാർട്ട് ബ്രേക്ക് ആൻഡ് ലോസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും ഒരു പാസ്റ്റിൽ എന്തോ നിങ്ങളെ വേദനിപ്പിച്ച ഒരു സംഭവം ഉണ്ട്. ആ ഒരു സംഭവത്തെ ഓർത്ത് ഇപ്പോഴും നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നു. കാരണം ഒരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. ആ ചീറ്റിംഗ് എനർജിയിൽ നിങ്ങളെ അറിയാവുന്ന, നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും വിശ്വസിച്ച ഒരാൾ നിങ്ങളെ ചീറ്റ് ചെയ്തതിൽ നിങ്ങൾക്ക് ഒരു ഹാർട്ട് ബ്രേക്ക് വന്നു. ഈ ചിലപ്പോൾ ആ ഒരു കാര്യത്തിലായിരിക്കാം നിങ്ങൾക്ക് ജസ്റ്റിസ് വരുന്നത് കേട്ടോ. അങ്ങനെ അങ്ങനെയും പറയാം, അങ്ങനെ കാണുന്നുണ്ട്.
പിന്നെ ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ സന്തോഷിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ടെൻ ഓഫ് കപ്സ് ആണ്. ചിലപ്പോൾ ഈ ഒരു ചില വാർത്തകൾ, ഇതിലിപ്പോൾ വാർത്ത ഉണ്ട്, here good news ആണ്. അപ്പോൾ ഗുഡ് ന്യൂസ് കേൾക്കാം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഗുഡ് ന്യൂസ് വരുമ്പോൾ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കും എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കാത്തിരുന്നൊരു കാര്യമായിരിക്കും, കാത്തിരുന്ന ആ ഒരു വിജയമായിരിക്കാം, ജസ്റ്റിസ് നിങ്ങൾക്കാണ്. അപ്പോൾ ആ ഒരു വാർത്ത നിങ്ങൾക്ക് വരുമ്പോൾ എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അത് വളരെ സ്പീഡിൽ നിങ്ങൾ അറിയും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് കോളിലൂടെയോ മെസ്സേജിലൂടെയോ ആരെങ്കിലും പറയുന്നതിലൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ അറിയുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ പറ്റിച്ച ആ വ്യക്തിക്ക് എന്തെങ്കിലും, അവർക്ക് എന്തെങ്കിലും ഒരു ഒരു തിരിച്ചറിവ് വന്നെന്നോ അവരിപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് റിഗ്രറ്റ് ഉണ്ടെന്നോ ഒക്കെ നിങ്ങളെ അറിയുമായിരിക്കാം. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ടായിരിക്കാം. അവർക്ക് കുറ്റബോധമുണ്ട് ചെയ്തു പോയ തെറ്റിലെന്ന് കേൾക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ സന്തോഷിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇന്നിടുന്ന എഫേർട്ട് തീർച്ചയായിട്ടും അത് ഈക്വലായിട്ട് നിങ്ങൾക്ക് തിരികെ കിട്ടും എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആയിരിക്കും ഇന്നേ ദിവസം. ശരിക്കും നിങ്ങൾ മുന്നേ ചെയ്ത എന്തോ കാര്യത്തിന് അങ്ങനെ ആ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കാശ് കിട്ടും എന്തായാലും. പിന്നെ നിങ്ങൾക്ക് പുതിയ ഓഫർ വന്നാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലും കാര്യം വന്നിട്ട് നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഒരു ട്രാപ്ഡായ ഒരു ഫീൽ ഉണ്ടാവും പലർക്കും. ചിലർ ഒരു ട്രാപ്ഡ് ഫീലിലായിരിക്കും, മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത വണ്ണം അവർ ഒരു ഒന്നുകിൽ ചിന്തകൾ കൊണ്ട് ട്രാപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഏതോ സിറ്റുവേഷനിൽ അകപ്പെട്ടു പോയ ആൾക്കാരും ഇതിനകത്തുണ്ടെന്ന് കാണുന്നുണ്ട്. അതവരെ അവർ എങ്ങനെ രക്ഷപ്പെടാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും ജസ്റ്റിസ് കിട്ടുന്നുണ്ട്, കാരണം ദൈവം അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു പെൻഡക്കിൾ വന്നിട്ടുണ്ട്. നിങ്ങൾ പുതിയ എന്തോ കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു ബിസിനസ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു കാര്യം, പുതിയൊരു കാര്യം, നിങ്ങളൊരു ഒരു പൈസ പ്രതീക്ഷിച്ച് എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അത് സക്സസ് ആണ് എന്തായാലും. പിന്നെ ഒരു ഇതിലൊരു ചീറ്റിംഗ് എനർജി കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫൈവ് സോഴ്സ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ചീറ്റിംഗ് എനർജിയാണ്. അതിൽ നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഉണ്ടായ ഹാർട്ട് ബ്രേക്കിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഓവർകം ചെയ്യാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. സ്റ്റാറാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ചെയ്യാത്ത തെറ്റിനായിരിക്കാം ചിലപ്പോൾ ഒരു നിങ്ങൾക്ക് ഇത് നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അത് സാധിക്കുന്നുണ്ട്. ഇതിലൊരു ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു യാത്ര പോകാൻ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഫ്രണ്ട്സുമായിട്ടായിരിക്കും ഒരു ഒരു കൂടിച്ചേരൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതും കാണുന്നുണ്ട്. പിന്നെ ഈഗിളാണ്. നിങ്ങൾ കുറച്ച് ഇന്നേ ദിവസം ചില ഒബ്സ്റ്റക്കിൾസ് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഓവർകം ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് ഒബ്സ്റ്റക്കിൾസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ നഷ്ടം വരാതെ സൂക്ഷിക്കുക എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ വിൽക്കണം എന്ന്, ചിലപ്പോൾ വണ്ടിയോ അങ്ങനെ എന്തെങ്കിലും വിൽക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ ഒരു നഷ്ടം വരരുത്, വരാതെ സൂക്ഷിക്കണം. അപ്പോൾ അതൊന്ന് ചിലപ്പോൾ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് അത് വിൽക്കാൻ നേരത്ത് കുറച്ച് നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം നഷ്ടം വരാതെ സൂക്ഷിക്കുക. ഗുഡ് ന്യൂസ് എന്തായാലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഗുഡ് ന്യൂസ് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഹേസ്റ്റാക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ നല്ലതാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ നല്ല കർമ്മത്തെ കർമ്മയുടെ ഫലം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. കുറേ കുറേ കാലം കൊണ്ട് കഷ്ടതയും വിഷമമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾ ഒരു നല്ല സമയത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കർമ്മഫലം ചിലപ്പോൾ നിങ്ങളായിട്ട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മഫലവും നിങ്ങൾക്ക് അനുഭവിക്കേണ്ട ഒരു സമയമാണെന്നുള്ളതാണ്. ചിലർക്ക് ഡിപ്രഷൻ ആൻസൈറ്റി ആൻസൈറ്റി ഒക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ ഏറ്റവും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും വിശ്വസിച്ചിരുന്ന ആരോ നിങ്ങൾക്ക് എതിരായതിൻ്റെ ഒരു വിഷമം നിങ്ങൾക്കുണ്ട്. അങ്ങനെ ചിലപ്പം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും സപ്പോർട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആരോ നിങ്ങൾക്കെതിരായപ്പോൾ നിങ്ങൾക്ക് വളരെ വിഷമം തോന്നുന്ന ഒരു സാഹചര്യം ചിലർക്കുണ്ടാകും. പിന്നെ നിങ്ങൾ വർക്ക് അച്ചീവ്മെൻറ്റ് ആൻഡ് സക്സസ് ആണ്. എന്തായാലും നിങ്ങൾക്ക് ശരിക്കും ഇന്ന് സക്സസ് ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ സക്സസ് തന്നെയാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഒരു eight of pentacles six of pentacles വന്നിട്ടുണ്ട്. അപ്പോൾ ഈക്വൽ നിങ്ങൾ എന്ത് എഫേർട്ടാണോ ഇന്ന് ഇടുന്നത് അതിനുള്ള ഈക്വൽ നിങ്ങൾക്ക് തിരികെ കിട്ടുന്നുള്ളതാണ്. സോളിറ്റ്യൂഡാണ്. അപ്പോൾ ഇത് ഒരു നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ശരിക്കും ഒരു ചിലപ്പോൾ ചില ആൾക്കാർ ഇതിൽ പ്രാർത്ഥന കുറവുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. നിങ്ങൾ നാളെ തുടങ്ങാം നാളെ തുടങ്ങാം എന്നൊക്കെ വിചാരിക്കുന്ന ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രാർത്ഥനകൾ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ബ്ലോക്കേജസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ ഒരുപാട് സഹായിക്കും. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാക്കാൻ പ്രാർത്ഥനകൾ സഹായിക്കും എന്ന് കാണുന്നുണ്ട്. പിന്നെ കുറച്ച് ചോയ്സസ് ഉണ്ടാകും. സെവൻ കപ്സ് ആണത്, ചോയ്സ് ചൂസ് വൈസ്ലി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കുറേ ചോയ്സസ് ഉണ്ടാകാം ഇന്നേ ദിവസം. പക്ഷേ അത് നിങ്ങൾ ബുദ്ധിപൂർവ്വം അത് തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കണം. ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ് ഇത്. ഒരു സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി, എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് അത്. അപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വണ്ണം എയ്റ്റ് ഓഫ് സോർഡ്സ്. അപ്പോൾ അത് സെയിം കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് സോർഡ്സ് ആണിത്. അപ്പോൾ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം ഏതൊരു ട്രാപ്പിൽ പെട്ടുപോയ ആരോ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ മെൻ്റൽ ട്രാപ്പിലാണെന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമല്ല, ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് ദൈവം അനുഗ്രഹിക്കട്ടെ. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആരെയോ ഭയപ്പെട്ട് ഇരിക്കുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ. ഇതെങ്ങനെ പുറത്തിറങ്ങും, ചിലപ്പോൾ മറ്റുള്ളവരെ അറിയുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നവരായിരിക്കും. എന്തായാലും ഈ ട്രാപ്പിൽ നിന്ന് നിങ്ങൾ പുറത്തിറങ്ങാനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ ഒരു ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക ശ്രമിക്കുക, നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ചക്ര, ഇന്നലെ ഞാൻ ചക്ര റീഡിങ് ഇട്ടപ്പോൾ എന്താണ് ചക്രകളെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ എനർജി സെൻറ്റേഴ്സാണ് ചക്രകൾ. അപ്പോൾ അതിന് കൂടുതൽ നിങ്ങളൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ യൂട്യൂബിലൊന്ന് ചക്രാസിനെ കുറിച്ചൊന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായും അതിനുള്ള ഒരു ഇത് കിട്ടും. അപ്പോൾ അത് ചെയ്യാ ബ്ലോക്കേജസ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ദയവായി അതങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചക്രയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.